Hi guys, Bigg Boss Malayalam season 6-ന്റെ ഏവരും കാത്തിരുന്ന എവിക്ഷൻ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എവിക്ഷൻ പ്രൊമോയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നന്ദനയാണ് പുറത്തായിരിക്കുന്നത്. എന്തായാലും പ്രൊമോയിൽ കാണിക്കുന്നത് ലാലേട്ടൻ പറയുന്നു, നോമിനേഷൻ ലിസ്റ്റിലുള്ളവരിൽ ആരാണ് ഇത്തവണ പുറത്തു പോകുന്നത് എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ആരുടെയൊക്കെ ഹൃദയത്തിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പം അവിടെ നിൽക്കുന്ന നോമിനേഷൻ ലിസ്റ്റിലുള്ള നിൽക്കുന്ന എല്ലാവരുടെയും ഹാർട്ടിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു ലവ് ചിഹ്നത്തിൻ്റെ പേപ്പർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അതിൻ്റെ ഉള്ളിൽ ഓരോ ആൾക്കാരുടെ റിസൾട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. ആർക്കാണ് ആദ്യം ഓപ്പൺ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നോറ ഓപ്പൺ ചെയ്യുകയാണെന്ന് പറയുകയാണ്. നോറ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും റിസൾട്ട് പെൻഡിങ് എന്നിട്ട് ശ്രീതുവിൻ്റെ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. അപ്പോഴേക്കും ശ്രീതുവിലേക്ക് പാസ് ചെയ്യണം. അപ്പം ശ്രീതു ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്തൊക്കെല്ലാം റിസൾട്ട് പെൻഡിങ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഋഷിയും നമ്മുടെ അഭിഷേകൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാം റിസൾട്ട് പെൻഡിങ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം തീർന്നോ. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അപ്പം ഇന്ന് ഇവരെല്ലാം സേഫാണ്, ഇനി ആരുടെയാണ് ഓപ്പൺ ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ ഗാർഡൻ ഏരിയയിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് നമ്മുടെ സായിനെയും പെങ്ങളൂട്ടീനെയും, അതായത് അനിയൻകുട്ടനെയും പെങ്ങളൂട്ടീനെയും നമ്മുടെ ഗാർഡൻ ഏരിയയിൽ കൊണ്ടുവരികയാണ്. അവരിൽ ഒരാളാണ് ഇത്തവണ പുറത്തു പോകുന്നത്. അതായത് നന്ദനയാണ് പുറത്തു പോകുന്നത്. നമ്മുടെ വോട്ടിംഗ് ലിസ്റ്റിലെ ഏറ്റവും കുറഞ്ഞ വോട്ട് ഉള്ള നന്ദനയാണ്. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് സായിയുണ്ട്. അപ്പോൾ ഇവരിൽ രണ്ടുപേരിൽ ഒരാൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുകയാണ്. അപ്പോൾ അതാണ് എവിക്ഷൻ പ്രൊമോ. അപ്പോൾ അവർ തുറക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ. എന്തായാലും നന്ദനയാണ് പുറത്തു പോകുന്നത്, 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഓൾറെഡി അറിയിച്ചു കഴിഞ്ഞാണ്. ഇനി കൂടെ ആര് പോകുന്നൊക്കെ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതിനായിട്ട് നമ്മളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.